മീശ വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ മാതൃഭൂമിക്ക് പരസ്യം നൽകില്ലെന്ന് പ്രഖ്യാപിച്ച ഭീമ വീണ്ടും മാതൃഭൂമിക്ക് പരസ്യം നൽകുന്നു. ഏതാണ്ട് രണ്ട് മാസത്തിന് ശേഷമാണ് ഭീമ ഇത്തരമൊരു നിലപാട് സ്വീകരിച്ചത്, അല്ലെങ്കിൽ മുൻ നിലപാട് തിരുത്തിയത്. mathrubhumi നാളെ നടത്തുന്ന ക എന്ന സാഹിത്യ ഫെസ്റ്റിവലിനാണ് ഭീമ സ്പോൺസറായി രംഗത്ത് വന്നിരിക്കുന്നത്. Mathrubhumi ഇന്റർനാഷണൽ ഫെസ്റ്റിവൽ ഓഫ് ലെറ്റേഴ്സിൻ്റെ മുഖ്യ സ്പോൺസറാണ് ഭീമ. രണ്ട് മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് മാതൃഭൂമിയുമായി ഭീമ അടുക്കുന്നത്. നേരത്തെ എസ് ഹരീഷിൻ്റെ മീശ വിവാദമായിരുന്നു. മീശ എന്ന നോവലിലെ പരാമർശം വലിയ വിവാദമായിരുന്നു. ഇതേ തുടർന്ന് മാതൃഭൂമിയുടെ എഡിറ്റർ കമൽറാം സജീവിനെ നീക്കി. mathrubhumi നിരവധി സമ്മർദ്ദങ്ങൾ ആ സമയത്ത് ഉണ്ടായി. അതേ തുടർന്നാണ് ഭീമ മാതൃഭൂമിക്കുള്ള പരസ്യം പിൻവലിക്കുന്നതായി ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചത്. തുടർന്ന് mathrubhumi ആഴ്ചപ്പതിപ്പിൻ്റെ എഡിറ്റർ കമൽറാം സജീവിനെ ഇതേ തുടർന്ന് മാറ്റുകയും ചെയ്തു. തുടർന്നാണ് ഭീമ വീണ്ടും മാതൃഭൂമിയുമായി സഹകരിക്കാൻ തയ്യാറെടുക്കുന്നത്. എസ് ഹരീഷിൻ്റെ നോവൽ മീശ mathrubhumi ആഴ്ചപ്പതിപ്പിൽ അടിച്ചു വന്നതിന് പിന്നാലെ മീശയ്ക്കും ആഴ്ചപ്പതിപ്പിനുമെതിരെ നിരവധി പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു. എഡിറ്ററെ മാ മാറ്റണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. നിരവധി കോണുകളിൽ നിന്ന് ഇത്തരത്തിൽ പ്രതിഷേധം ഉയർന്നു. മാതൃഭൂമിയിൽ പരസ്യം നൽകിയതിന് ഭീമയുടെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ നിരവധി ഭീഷണികളും ഒപ്പം സമ്മർദ്ദങ്ങളും ഉയർന്നിരുന്നു. ഇത്തരം ഒരു മാസികയ്ക്ക് നിങ്ങൾ എന്തിന് പരസ്യം നൽകുന്നു എന്നുള്ള ചോദ്യം ഉന്നയിച്ചുകൊണ്ട് നിരവധി പേരാണ് അന്ന് ഭീമയുടെ പോസ്റ്റിൽ ഭീമയുടെ ഫേസ്ബുക്ക് പേജിൽ എത്തിയത്, പോസ്റ്റുമായി എത്തിയത്. തുടർന്നാണ് ഭീമ മാതൃഭൂമിക്ക് പരസ്യം നൽകേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നത്. മാത്രമല്ല, ഭീമയിൽ നിന്ന് സ്വർണ്ണാഭരണം വാങ്ങരുത് എന്ന രീതിയിൽ തന്നെ അന്ന് വ്യാപകമായ വിധത്തിൽ ഒരു വിഭാഗം പ്രചരണം അഴിച്ചുവിട്ടിരുന്നു. തുടർന്നാണ് ഭീമ മാതൃഭൂമിക്ക് നൽകിയിരുന്ന പരസ്യം ഇനി നൽകേണ്ടതില്ല എന്ന് തീരുമാനിച്ചത്. തുടർന്ന് മാനേജ്മെൻറ്റ് എസ് ഹരീഷിൻ്റെ നോവൽ പിൻവലിക്കുകയും എഡിറ്ററായ കമൽറാം സജീവിനെ മാറ്റുകയും ചെയ്തതോടെ ഭീമയ്ക്ക് വീണ്ടും മാതൃഭൂമിയിലേക്കുള്ള വഴി തെളിയുകയായിരുന്നു. ഇതേ തുടർന്നാണ് ഇപ്പോൾ ഭീമ നാളെ ആരംഭിക്കുന്ന മാതൃഭൂമിയുടെ സാഹിത്യ ഉത്സവത്തിൻ്റെ മുഖ്യ സ്പോൺസർമാർ സ്പോൺസറായി രംഗത്ത് വന്നിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് അഞ്ചിനായിരുന്നു ഭീമ ഫേസ്ബുക്ക് പേജിലൂടെ തങ്ങളിനി മാതൃഭൂമിക്ക് തൽക്കാലത്തേക്ക് പരസ്യം നൽകുന്നത് നിർത്തിവച്ചിരിക്കുന്നു എന്ന അറിയിപ്പ്. ഭീമയുടെ ഇത്തരമൊരു വിശദീകരണക്കുറിപ്പോടെ ഭീമയ്ക്കെതിരായ പ്രതിഷേധം അവസാനിക്കുകയായിരുന്നു. മാത്രമല്ല, ഭീമയ്ക്ക് അനുകൂലമായി പ്രതിഷേധിച്ചവർ തന്നെ നിലപാട് എടുക്കുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് ഭീമ തൽക്കാലത്തേക്ക് ഏതാണ്ട് രണ്ടു മാസത്തോളം മൗനം തുടർന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ വീണ്ടും മാതൃഭൂമിക്ക് പരസ്യവുമായി ഭീമ രംഗത്ത് വന്നത്.